എന്നെ ആരും തല്ലിയതല്ല, ഞാനൊന്ന് വീണതാ.
ആ, അവന്റെ കോലം കണ്ടാ അറിയാ നല്ല ബേഷാ കിട്ടിയിരിക്കണോന്ന്.
ഡാ, ഇയാളാണോ നിന്നെ തല്ലിയത്?
എടി അല്ല, നിന്നോടല്ല ഞാൻ പറഞ്ഞത്.
എന്താടി നോക്കി പേടിപ്പിക്കണത്? നിനക്ക് സംശയമുണ്ടോ ഞാനാണ് അവനെ തല്ലിയെന്ന്? അതേടി, ഞാൻ തന്നെയാണ് ഇവനെ തല്ലിയത്. അല്ല, തല്ലിച്ചത്. നിന്നെയോ ഒന്നും ചെയ്തിട്ടേക്കുന്നില്ല. അതുകൊണ്ടാ ഇവനെ ഞാൻ ആളെ വിട്ട് തല്ലിച്ചത്.
എന്നിട്ട് നീ എന്താ ഒന്നും പറയാതിരുന്നത്?
എടി നീ അതൊക്കെ വിട്ടേ, എന്നെ ആരും തല്ലിയില്ല.
ചേടാ, നിനക്കെന്നോട് ഇത്ര സ്നേഹോ? എന്നാലും ഞാൻ ഇവനെ ആളെ വിട്ട് തല്ലിച്ചിട്ടേ നീ എന്നെ ഒറ്റ കൊടുത്തില്ലല്ലോടാ.
നിങ്ങൾക്കപ്പൊ ജയിലിൽ പോയാലും പുറത്തു വരണമെന്ന് ആഗ്രഹമൊന്നും ഇല്ലല്ലേ? ഇതേ വധശ്രമോ?
നീ കൊണ്ട കേസ് കൊടുക്കടി, വധശ്രമോങ്കി വധശ്രമം. എന്തായാലും പിള്ളേരുടെ കല്യാണം കൂടാ എനിക്ക് പറ്റില്ലെന്നല്ലേ നിന്റെ വക്കീല് പറഞ്ഞത്. അതിന്റെ കൂടെ ഇതും കൂടെ അങ്ങ് കിടക്കട്ടെ. ഓ, കൂട്ടുകാരിക്ക് മരുന്നൊക്കെ ആയിട്ട് വന്നിരിക്കും അല്ലേ? ആയിക്കോട്ടെ, ഞാനായിട്ടൊന്നും പറയുന്നില്ലേ. അതെ, ഇന്നിവിടെ മൊത്തം പൊറുതിയാണോ അതോ ഇപ്പൊ തന്നെ അങ്ങോട്ട് പോവോ?
എടി ഞാൻ ഇറങ്ങുവാ, ഞാൻ വിളിക്കാം.
അവിടെ നിക്കടാ, നീ എവിടെയും പോകുന്നില്ല. ഇവനെ തല്ലിച്ചത് നിങ്ങളാണെങ്കിൽ ഇതിനുള്ളത് നിങ്ങൾക്ക് കിട്ടും.
നിനക്കെന്താണ് ഇത്ര സംശയം? നിന്നോട് തീർക്കാൻ പറ്റാത്ത ദേഷ്യമേ ഞാൻ ഇവന്റെ അടുത്ത് അങ്ങ് തീർത്തതാ. അവനടിച്ചാലേ നിനക്കേ വേദനിക്കും എന്നുള്ള കാര്യം എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ ചെയ്തു. ഇനി നീ എന്നെ ചൊറിഞ്ഞ ഇനി ഞാൻ ആളെ വിട്ട് ഇവനെ തല്ലിക്കും ഞാൻ. ഇവനെ എൻ്റെ ചെണ്ടയാണ്. ഇവനെ എപ്പോഴൊക്കെ എനിക്ക് കൊട്ടാൻ തോന്നുന്ന അപ്പോഴൊക്കെ ഞാൻ കൊട്ടും. ആ അമ്പിളിക്ക് നല്ല കീറി ഇട്ടിട്ടുണ്ടോ എവിടുന്നോ?
എവിടുന്ന് കിട്ടി?
ആ, എവിടുന്നോ കിട്ടി.
ആ, ഇനി അതും കൂടെ തൻ്റെ തല വരാതെ നോക്കിക്കോ.
എന്റെ തലയിലൊന്നും ഇപ്പൊ എന്താ പ്രശ്നം?
എടോ, തനിക്ക് ഇപ്പോൾ ഉള്ള കേസൊന്നും പോരെ. ആ അമ്പിളിയുടെ തല പാറ എറിഞ്ഞ് കൊല്ലാൻ നോക്കിയ കേസ് ഒരെണ്ണം കിടക്കുന്നുണ്ട്. ഒഫീഷ്യലി പരാതി കൊടുത്തിട്ടില്ലെന്നേ ഉള്ളൂ. എപ്പോൾ വേണമെങ്കിലും അതെടുത്ത് അങ്ങോട്ട് പ്രയോഗിക്കും.
അതുകൊണ്ടേ ഈ ഒരു സംഭവം കൂടെ തലേ വരാതെ നോക്കണം. തമാശ കളിയല്ല ഇത്.
അയ്യോ വക്കീല്, അപ്പൊ കുഴപ്പമായോ?
എന്താ ഒരു അയ്യോ?
അവന് തല്ല് കിട്ടിയ സന്തോഷത്തിലെ ഞാനാണ് അവനെ ആളെ വിട്ട് തല്ലിച്ചെന്ന് ഞാൻ പറഞ്ഞു. പിന്നെ കൂടാതെ രണ്ട് മൂന്ന് പഞ്ച് ഡയലോഗും.
തനിക്കിത് എന്തിന്റെ കേടാടും? ഓളം വെട്ടി കിടക്കണോ തൻ്റെ തലയിൽ? എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല. ഈ വഴിയെ പോണ വയ്യാവേലി മുഴുവൻ എടുത്ത് തലേ വെക്കണോ?
ആ അത് വീട് വക്കീലേ, ഞാൻ ഇനി ശ്രദ്ധിച്ചോളാം.
അറ്റംപ്റ്റ് മർഡറാണ്. ശ്രദ്ധിച്ചാൽ തനിക്കും കൊള്ളാം.